ആര്യയുടെയും രമേശ് പിഷാരടിയുടെയും സൗഹൃദം വളരെയധികം സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തിട്ടുള്ള ഒന്ന് തന്നെയാണ്. ഇതിനു മുൻപും പ്രേക്ഷകർ എപ്പോഴും ചർച്ച ചെയ്യുന്നൊരു വാർത്ത തന്നെയായിരുന്നു അതെന്ന് പറയാം. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പല രീതിയിൽ പ്രേക്ഷകർ ഇതിനെ വ്യാഖ്യാനിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഒരു സമയത്ത് ആര്യയുടെ ഭർത്താവ് രമേശ് പിഷാരടി ആണെന്ന് പോലും പലരും തെറ്റിദ്ധരിച്ചിരുന്നു എന്ന് പറയാം. അത്രമാത്രമായിരുന്നു ഇവർ തമ്മിലുള്ള അടുപ്പം, അത്രമാത്രമായിരുന്നു ബഡായി ബംഗ്ലാവ് എന്ന ഷോയുടെ വളർച്ച. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർ ഓരോരുത്തരും ഇപ്പോഴും ആര്യയെ ഓർക്കുന്നത് രമേശ് പിഷാരടിയുടെ പേരായി അഭിനയിച്ചു എന്നതാണ്. അതേ സൗഹൃദം തന്നെ ഇപ്പോഴും ഉണ്ടെന്ന് തെളിയിക്കുന്ന ഒരു വിവാഹ സമ്മാനമാണ് ശരിക്കും പറഞ്ഞാൽ രമേശ് പിഷാരടി നൽകിയിരിക്കുന്നത്. ഒരിക്കലും Arya മറക്കാത്ത ഒരു വലിയ സൗരഭം തന്നെയാണ് ഇപ്പോൾ രമേശ് പിഷാരടി നൽകിയിരിക്കുന്നത്. മഞ്ജു വാര്യരെ കൊണ്ട് വിഷ് ചെയ്ത് അയപ്പിച്ചിരിക്കുകയാണ്. മഞ്ജുവിനെ വിവാഹം ക്ഷണിക്കണമെന്നും മഞ്ജു തൻ്റെ ജീവിതത്തിൽ വളരെയധികം തന്നെ ഇൻസ്പയർ ആയിട്ടുള്ളൊരു സ്ത്രീ കഥാപാത്രമാണെന്നും പലപ്പോഴും Arya രമേശ് പിഷാരടിയോട് പറഞ്ഞിട്ടുണ്ട്. രമേശ് പിഷാരടി മഞ്ജു വാര്യരുടെ അടുത്ത സുഹൃത്താണ്. ഇവർ തമ്മിൽ എപ്പോഴും ട്രിപ്പുകളൊക്കെ പോകാറുണ്ട്. ആ ഒരു അടുപ്പത്തിൽ തന്നെ ആര്യയുടെ ആഗ്രഹം സാധിച്ചു കൊടുത്തിരിക്കുകയാണ് രമേശ് പിഷാരടി ഇപ്പോൾ. നീ പറഞ്ഞില്ലേ നിനക്ക് നിന്റെ ഇഷ്ടതാരത്തിനെ വളരെയധികം കാണാൻ ആഗ്രഹമുണ്ടെന്ന്, ഇതാ ഇഷ്ടതാരത്തിൻ്റെ ആശംസകൾ നിനക്കിരിക്കട്ടെ എന്നാണ് രമേശ് പിഷാരടി പറഞ്ഞത്. ആ സമ്മാനം ഒരിക്കലും മറക്കാൻ സാധിക്കില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. Arya തന്നെയാണ് ഇക്കാര്യങ്ങൾ പ്രേക്ഷകരെ വെളിപ്പെടുത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ മഞ്ജു ചേച്ചി എനിക്ക് അങ്ങനെ ഒരു വിഷ് അയക്കുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. വേണമെങ്കിൽ വേണ്ട എന്ന് കരുതാമായിരുന്നു. പക്ഷേ എനിക്ക് വേണ്ടി സമയം കണ്ടെത്തി അതിലേക്ക് എത്തിച്ചു. അത് വളരെയധികം സ്നേഹമുള്ള ആളുകൾക്ക് മാത്രമേ അങ്ങനെ ചെയ്യാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ ആ ദിവസം എനിക്ക് വളരെയധികം സ്പെഷ്യലാണ് എന്ന് Arya പറയുന്നുണ്ട്. വിവാഹ തലേന്ന് തന്നെ എന്നെ വിളിച്ച് അക്കാര്യങ്ങളെല്ലാം മഞ്ജു ചേച്ചി പറയുകയുണ്ടായി. അപ്പോൾ എനിക്കുണ്ടായ സന്തോഷം ആരോടും എനിക്ക് പറഞ്ഞറിയിക്കാനാകില്ല. ഇപ്പോഴിതാ മഞ്ജുവിൻ്റെ സ്നേഹം Arya അറിഞ്ഞിരിക്കുകയാണ്. പ്രേക്ഷകർ ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ നമുക്ക് കൃത്യമായി പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകർ ഓരോരുത്തരായി ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയായി ഇത് മാറുന്നുമുണ്ട്. ആരാധകരുടെ ഇടയിൽ വളരെയധികം സ്നേഹമുണ്ടെങ്കിലും പ്രേക്ഷകർ ഇത്തരത്തിൽ അറിയിക്കുന്ന വാർത്തകൾ പ്രത്യേകിച്ച് പ്രേക്ഷകർ ഏറ്റെടുക്കാറുമുണ്ട് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും അത് സ്നേഹം തന്നെയാണ് നൽകുന്നത്. ആരാധകരുടെ ഇടയിൽ തന്നെ വളരെയധികം കൃത്യമായി ഇപ്പോൾ ഇത് മാറുന്നു. ആര്യയോടാണ് ഈ ചോദ്യം ആദ്യം ചോദിച്ചത്. Arya അതിന് തക്കതായ മറുപടി നൽകുകയും ചെയ്തു എന്ന് പറയാം. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാക്കുകളായി തന്നെ അത് വേഗം മാറുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെയും ഈ വിശേഷം എല്ലാവരും ഏറ്റെടുക്കുന്നുണ്ട്. ആര്യയോടും ഇപ്പോൾ സ്നേഹം തോന്നുന്നു, മഞ്ജുവിനോടും സ്നേഹം തോന്നുന്നു. മഞ്ജുവിനെ വളരെയധികം ഇഷ്ടമാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ രമേശ് പിഷാരടി അത് അറിയിക്കുകയും ചെയ്തല്ലോ. അതും വളരെയധികം നല്ല കാര്യമെന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. നല്ലൊരു സുഹൃത്ത് അങ്ങനെയാണ് എന്നും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.